KTET category 3 social സയൻസിൽ വരുന്ന, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ സോഷ്യൽ സയൻസിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡൽഹി സുൽത്താനേറ്റ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളൊരു ടോപ്പിക്കായിരിക്കും ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ എംപയർ എന്നൊക്കെ പറയുന്നത്. ഡൽഹി സുൽത്താനേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ എംപയർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഒരു ഭരണം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. Mahmud Ghazni attack on India, Muhammad Ghori attack on India. നമ്മുടെ ഡൽഹി സുൽത്താനേറ്റിന്റെ ഭരണം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാനാണെങ്കിൽ മഹ്മൂദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണവും അതേപോലെ തന്നെ മുഹമ്മദ് ഗോറിയുടെ ഇന്ത്യൻ ആക്രമണവും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. അതൊന്ന് അങ്ങനെ നോക്കിയാൽ മതി. ഇവർ രണ്ടുപേരും ഇന്ത്യയുടെ അറ്റാക്ക് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കാം. Then പിന്നീട് നമ്മൾ അതിൽ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് 1191 ഫസ്റ്റ് തറൈൻ വാറാണ്. 1191 ഒന്നാം തറൈൻ യുദ്ധം. അത് ആരൊക്കെ തമ്മിലായിരുന്നു? അങ്ങനെയും ചോദിക്കാട്ടോ, ആരൊക്കെ തമ്മിലായിരുന്നു? അത് ആരൊക്കെ തമ്മിലായിരുന്നു? പൃഥ്വിരാജ് ചൗഹാൻ ആൻഡ് മഹ്മൂദ് ഗോറി. പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയും തമ്മിലായിരുന്നു 1191 ഒന്നാം തറൈൻ യുദ്ധം എന്ന് പറയുന്നത്. ഇതിൽ എന്ത് ചെയ്തു? ഫെയിൽഡ് ഗോറി. ഈ പറയുന്ന മുഹമ്മദ് ഗോറി എന്ത് ചെയ്തു? ഫെയിൽ ചെയ്തു. രണ്ടാമത് 1192 നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് വേർഷൻ തന്നെ 1192 സെക്കൻഡ് തറൈൻ വാർ നടന്നു, രണ്ടാം തറൈൻ യുദ്ധം ബിറ്റ്വീൻ പൃഥ്വിരാജ് ചൗഹാൻ ആൻഡ് മുഹമ്മദ് ഗോറി. അതും പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയും തമ്മിലായിരുന്നു. ഫെയിൽഡ് ചൗഹാൻ. അതിലാരാ ഫെയിൽ ചെയ്തത്? പൃഥ്വിരാജ് ചൗഹാനാണ് അത് ഫെയിൽ ചെയ്തത്. Sultanate dynasties who ruled between 1206 and 1526 CE with their capital at Delhi. Sultanate dynasties പിന്നീട് എന്ത് ചെയ്തു? എമർജ് ചെയ്യുകയും അവർ 1206 മുതൽ 1526 വരെ ഡൽഹി ക്യാപിറ്റലായിക്കൊണ്ട് ഇന്ത്യ ഭരിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് മഹ്മൂദ് ഗസ്നിയുടെ ഇന്ത്യൻ അറ്റാക്ക്, അതേപോലെ തന്നെ മുഹമ്മദ് ഗോറിയുടെ ഇന്ത്യൻ അറ്റാക്ക്, പിന്നീട് 1191 ഫസ്റ്റ് തറൈൻ വാർ പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയും തമ്മിൽ, അതിൽ ഗോറി ഫെയിൽ ചെയ്തു. 1192 സെക്കൻഡ് തറൈൻ വാർ പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയും തമ്മിൽ, അതിൽ ചൗഹാൻ ഫെയിൽ ചെയ്തു. Then sultanate dynasties എന്ന് മുതൽ എന്ന് വരെയാണ് ഭരിച്ചത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വർഷം. 1206 മുതൽ 1526 വരെ. അവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഡൽഹി ആയിരുന്നു. Then ഇനി നമ്മൾ നോക്കുന്നത് നമ്മുടെ സുൽത്താനേറ്റ് ഡൈനാസ്റ്റിലെ 5 പ്രധാനപ്പെട്ട രാജവംശങ്ങളാണ്. ഫസ്റ്റ് ഡൈനാസ്റ്റി എന്ന് പറയുന്നത് മാംലൂക്ക് അല്ലെങ്കിൽ സ്ലേവ് ഡൈനാസ്റ്റിയാണ്. രണ്ടാമത്തെ ഖൽജി ഓർ ഖിൽജി ഡൈനാസ്റ്റി, മൂന്നാമത്തത് തുഗ്ലക് ഡൈനാസ്റ്റിയാണ്, നാലാമത്തത് സയ്യിദ് ഡൈനാസ്റ്റിയാണ്, ആൻഡ് അഞ്ചാമത്തത് ലോധി ഡൈനാസ്റ്റിയാണ്. മാംലൂക്ക്, ഖൽജി, തുഗ്ലക്, സയ്യിദ്, ലോധി. ഇതാണ് ആ ഒരു ഡൈനാസ്റ്റിയുടെ ക്രൊണോളജിക്കൽ ഓർഡർ എന്ന് പറയുന്നത്.
Then first നമുക്ക് ഏത് നോക്കാം? മാംലൂക്ക് ഡൈനാസ്റ്റി നോക്കാം. മാംലൂക്ക് ഡൈനാസ്റ്റിയുടെ വർഷം അല്ലെങ്കിൽ അവരുടെ പീരീഡ് എന്ന് പറയുന്നത് 1206 മുതൽ 1290 വരെയാണ്. 1206 മുതൽ 1290 വരെയാണ് മാംലൂക്ക് ഡൈനാസ്റ്റിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. Then our already slave Kings എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അവരെന്താ അറിയപ്പെടുന്നുണ്ട്? അടിമ രാജാക്കന്മാർ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. Then അവർ പാർത്തൻസ് എന്നും അറിയപ്പെടുന്നുണ്ട്. സ്ലേവ് കിങ്സ്, പാർത്തൻസ് എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ തുർക്കിഷ് മാംലൂക്സ് എന്നും അറിയപ്പെടുന്നുണ്ട്. അവര് സ്ലേവ് കിങ്സ് എന്നറിയപ്പെടുന്നുണ്ട്, പാർത്തൻസ് എന്നറിയപ്പെടുന്നുണ്ട്, തുർക്കിഷ് മാംലൂക്സ് എന്നും അറിയപ്പെടുന്നുണ്ട്. Then ഈ ഒരു മാംലൂക്ക് ഡൈനാസ്റ്റിയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് അല്ലെങ്കിൽ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്തത് കുത്തുബുദ്ദീൻ ഐബക്കാണ്. കുത്തുബുദ്ദീൻ ഐബക്കാണ് മാംലൂക്ക് ഡൈനാസ്റ്റി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then രണ്ടാമത്തെ റൂളർ ഇൽത്തുമിഷ് ആയിരുന്നു. ഓക്കെ, ഇൽത്തുമിഷ് ആണ് real founder of Delhi Sultanate. Delhi സുൽത്താനേറ്റിന്റെ real founder എന്ന് പറയുന്നത് ഇൽത്തുമിഷ് ആണ്. Okay, established by Qutbuddin Aibak. പക്ഷെ നമ്മൾ ഒരുപാട് പ്രോഗ്രസ് വന്നത് ഇൽത്തുമിഷിന്റെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ real founder of Delhi Sultanate എന്ന് പറയുന്നത്. Then ഈ ഇൽത്തുമിഷിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന കോൺട്രിബ്യൂഷൻ ആയിരുന്നു താങ് ജിദാൽ എന്ന് പറയുന്ന കോയിൻസ്. താങ് എന്ന് പറയുന്നത് സിൽവർ കോയിൻസും ജിദാൽ എന്ന് പറയുന്നത് കോപ്പർ കോയിൻസുമായിരുന്നു. ഓക്കെ, താങ് എന്ന് പറയുന്നത് സിൽവർ കോയിൻസും ജിദാൽ എന്ന് പറയുന്നത് കോപ്പർ കോയിൻസുമായിരുന്നു. Then ഇതിൽ പറയുന്നത് completed the work of Qutub Minar. Iltutmish ആയിരുന്നു കുത്തുബ് മിനാറിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. നമ്മൾ കാണുന്ന കുത്തുബ് മിനാറിനെ അതിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത് ഇൽത്തുമിഷ് ആയിരുന്നു. Then പിന്നീട് വന്ന റൂളർ ആയിരുന്നു റസിയ സുൽത്താന. റസിയ സുൽത്താന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ PSC പോലുള്ള എക്സാമുകളിൽ റസിയ സുൽത്താനയെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. Then അടുത്തതാണ് നാലാമത്തെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള റൂളർ ആയിരുന്നു ഗിയാസുദ്ദീൻ ബാൽബൻ. ഓക്കെ, ബാൽബൻ, ഗിയാസുദ്ദീൻ ബാൽബൻ. അദ്ദേഹത്തിന്റെ മിലിറ്ററി ഡിപ്പാർട്ട്മെന്റ് ദിവാനി അഴക് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ബാൽബന്റെ മിലിറ്ററി ഡിപ്പാർട്ട്മെന്റ് ദിവാനി അഴക് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നുകൂടി പറയാം, മാംലൂക്ക് ഡൈനാസ്റ്റി ഒന്നുകൂടി പറയുന്നുണ്ട്. മാംലൂക്ക് ഡൈനാസ്റ്റി എന്ന് പറയുന്നത് 1206 മുതൽ 1290 വരെയാണ് അതിന്റെ കാലഘട്ടം. സ്ലേവ് കിങ്സ് എന്നറിയപ്പെടുന്നുണ്ട്, പാർത്തൻസ് എന്നറിയപ്പെടുന്നുണ്ട്, തുർക്കിഷ് മാംലൂക്സ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് കുത്തുബുദ്ദീൻ ഐബക് ആണ്. Then അതിന്റെ റിയൽ ഫൗണ്ടർ എന്ന് പറയുന്നത് ഇൽത്തുമിഷ് ആണ്. ഇൽത്തുമിഷിന്റെ കോൺട്രിബ്യൂഷൻ നോക്കുക, താങ് എന്ന് പറയുന്ന സിൽവർ കോയിനും ജിതാൽ എന്ന് പറയുന്ന കോപ്പർ കോയിനും. Then പിന്നീട് കുത്തുബ് മിനാറിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇൽത്തുമിഷ് ആയിരുന്നു. മൂന്നാമത്തെ റൂളറായിരുന്നു റസിയ സുൽത്താന. നാലാമത്തെ റൂളറായിരുന്നു ഗിയാസുദ്ദീൻ ബാൽബൻ. അദ്ദേഹത്തിന്റെ മിലിറ്ററി ഡിപ്പാർട്ട്മെന്റ് ദിവാനി അറക് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു അവരുടെ ഒരു റൂളേഴ്സിന്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത് മാംലുക്ക് ഡൈനാസ്റ്റിയിൽ കുത്തുബുദ്ദീൻ ഐബക്ക്, ഇൽത്തുമിഷ്, റസിയ സുൽത്താന ആൻഡ് ബാൽബൻ. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഡൈനാസ്റ്റിയാണ് ഖൽജി ഡൈനാസ്റ്റി അല്ലെങ്കിൽ ഖിൽജി ഡൈനാസ്റ്റി. 1290 മുതൽ 1320 വരെയായിരുന്നു ഖിൽജി ഡൈനാസ്റ്റിയുടെ കാലഘട്ടം. അതിൽ വളരെ പ്രധാനപ്പെട്ട റൂളറായിരുന്നു ജലാലുദ്ദീൻ ഖിൽജി. ജലാലുദ്ദീൻ ഖിൽജി ഒരു സെക്യുലർ ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഓക്കെ, ജലാലുദ്ദീൻ ഖിൽജിക്ക് ഒരു സെക്യുലർ ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. Then രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട റൂളറായിരുന്നു അലാവുദ്ദീൻ ഖിൽജി. നമുക്ക് SCERT പുസ്തകങ്ങളിൽ എടുത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു ഏരിയ ആണ് അലാവുദ്ദീൻ ഖിൽജിയുടെ മാർക്കറ്റ് റിഫോംസ്, കമ്പോള പരിഷ്കരണം അല്ലേ. നമുക്ക് വളരെ എന്താ പറയുക റോൾ മോഡൽ ആക്കാൻ പറ്റിയ ഒന്നായിരുന്നു അലാവുദ്ദീൻ ഖിൽജിയുടെ മാർക്കറ്റ് റിഫോംസ് എന്ന് പറയുന്നത്. Paid attention to maintain a well equipped army. അതായത് സൈന്യത്തെ ഒരു വളരെ എക്യുപ്പേഡ് ആയിട്ടുള്ള ഒരു സൈന്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഒരുപാട് അറ്റൻഷൻ അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ആർമിയെ നിലനിർത്താൻ വേണ്ട അറ്റൻഷന്റെ ഭാഗമായിട്ടാണ് മാർക്കറ്റ് റിഫോംസ് അദ്ദേഹം കൊണ്ടുവരുന്നത്. Market regulation of Alauddin Khalji was a reform implemented with the intention of maintaining a large army with less expenditure. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത്, മെയിൻറ്റെയിനിങ് എ ലാർജ് ആർമി അല്ലേ, വളരെ വലിയൊരു ആർമി നിലനിർത്താൻ വേണ്ടിയിട്ട് വിത്ത് ലെസ് എക്സ്പെൻഡിച്ചർ, കുറഞ്ഞ ചെലവിൽ വളരെ വലിയൊരു ആർമി എന്ത് ചെയ്യണം, അദ്ദേഹത്തിന് നിലനിർത്തണം. അതായിരുന്നു അദ്ദേഹത്തിന്റെ മെയിൻ ഇന്റൻഷൻ എന്ന് പറയുന്നത്. As a part of this the government fixed the prices of essential commodities അല്ലേ. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് എന്ത് ചെയ്തു, ഗവൺമെന്റ് എസെൻഷ്യൽ കമ്മ്യൂണിറ്റീസിന് എന്ത് ചെയ്തു, ഒരു ഫിക്സ്ഡ് പ്രൈസ് ആക്കി വെച്ചു. Then the merchants were forced to sell their product at the fixed price. അതുകൊണ്ട് തന്നെ ഈ മെർച്ചൻസ് എന്ത് ചെയ്തു, ഈ പറയുന്ന പ്രൊഡക്റ്റുകളൊക്കെ ആ ഫിക്സ്ഡ് പ്രൈസിൽ സെൽ ചെയ്യാൻ നിർബന്ധമായി. Black marketers and hoarders were strictly punished. നമ്മൾ ഈ പൂഴ്ത്തിവെപ്പുകാരും കരിഞ്ചന്തക്കാരൊക്കെ എന്ത് ചെയ്തു, strictly they are punished. The weight and measures were unified. Weight system, measuring system ഒക്കെ യൂണിഫൈ ചെയ്തു. The government established granaries to store the grains bought from the peasants. എന്ത് ചെയ്തു ഗവൺമെന്റ്, എന്ത് ചെയ്തു, ഗ്രാനറീസുകൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്, പെസൻസിൽ നിന്നും വാങ്ങുന്ന ഗ്രെയിനുകൾ സൂക്ഷിച്ചു വെക്കാൻ ഗവൺമെന്റ് ഗ്രാനറീസ് എസ്റ്റാബ്ലിഷ് ചെയ്തു. Then പിന്നീട് ഇതിൽ പറയുന്നത് the corns were distributed during the time of famines at a moderate price. ക്ഷാമം വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു മോഡറേറ്റ് പ്രൈസിൽ എന്ത് ചെയ്യും, ഈ സൂക്ഷിച്ചു വെച്ച ധാന്യങ്ങൾ ആളുകൾക്ക് കൊടുക്കും. Officers were appointed for the strict implementation of the market regulations. ഈ മാർക്കറ്റ് റെഗുലേഷൻസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓഫീസേഴ്സിനും എന്ത് ചെയ്തിരുന്നു, അവർ അറ്റൻഡ് അല്ലെങ്കിൽ അവർ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് റിഫോംസ് എന്ന് പറയുന്നത് അദ്ദേഹം മെയിനായിട്ട് ഇന്റൻഷൻ ചെയ്തത് അയാൾക്ക് നല്ലൊരു സൈന്യത്തെ നിലനിർത്തൽ അത്യാവശ്യമായിരുന്നു. അപ്പോൾ സൈന്യത്തെ നിലനിർത്താൻ എന്തായിരിക്കും, നല്ല ചെലവ് കൂടുതലായിരിക്കും അല്ലേ. അപ്പൊ അവരെ ചെലവ് കുറച്ചുകൊണ്ട് എങ്ങനെ വലിയൊരു ആർമിയെ നിലനിർത്താം എന്ന തോട്ടിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്, എസെൻഷ്യൽ കമ്മ്യൂണിറ്റീസിന്റെ പ്രൈസ് എന്ത് ചെയ്തു, അദ്ദേഹം ഒരു ഫിക്സ്ഡ് ആക്കി വെച്ചു. അങ്ങനെ ആകുമ്പോൾ ആളുകൾക്ക് അതിൽ കൊടുക്കാനും അതിൽ വാങ്ങാനേ പറ്റുള്ളൂ. അപ്പൊ സൈനികർക്ക് എന്തില്ല, നിത്യോപയോഗത്തിൽ വലിയ ചെലവുകളൊന്നും വരത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് പൈസ കൊടുത്താലും എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വർക്ക് ചെയ്യാൻ കഴിയും. മറ്റേത് സാധനങ്ങൾക്ക് വില കൂടുന്ന സമയത്ത് അവർ എന്ത് ചെയ്യും? സാലറിയും എക്സ്പെക്ട് ചെയ്യും അതിനനുസരിച്ച് അല്ലേ? അപ്പൊ ഇത് ഇങ്ങനെ പ്രൈസ് ഒന്ന് മോഡറേറ്റ് ആക്കി അല്ലെങ്കിൽ ഫിക്സ്ഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാം എന്ന് അലാവുദ്ദീൻ ഖിൽജി മനസ്സിലാക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മാർക്കറ്റ് റിഫോംസ് കൊണ്ടുവരികയും ചെയ്തത്. Then Khilji ഡൈനാസ്റ്റിലെ പ്രധാനപ്പെട്ട രണ്ട് റൂളേഴ്സ്, ഒരുപാട് റൂളേഴ്സ് ഉണ്ട്, പ്രധാനപ്പെട്ട രണ്ട് റൂളേഴ്സ് ആണ് ജലാലുദ്ദീൻ ഖിൽജിയും അലാവുദ്ദീൻ ഖിൽജിയും. Then അടുത്ത മൂന്നാമത്തെ ഡൈനാസ്റ്റിയാണ് തുഗ്ലക് ഡൈനാസ്റ്റി. അപ്പൊ നമ്മൾ ഫസ്റ്റ് മാംലുക്ക് ഡൈനാസ്റ്റി പറഞ്ഞു, രണ്ടാമത്തത് ഖിൽജി ഡൈനാസ്റ്റി പറഞ്ഞു, മൂന്നാമത്തത് തുഗ്ലക് ഡൈനാസ്റ്റിയാണ്. 1320 മുതൽ 1414 വരെയാണ് തുഗ്ലക് ഡൈനാസ്റ്റിയുടെ കാലഘട്ടം. 1320 മുതൽ 1414 വരെയാണ് തുഗ്ലക് ഡൈനാസ്റ്റിയുടെ കാലഘട്ടം. അതിലെ ഫസ്റ്റ് ഇമ്പോർട്ടന്റ് റൂളർ ആയിരുന്നു ഗിയാസുദ്ദീൻ തുഗ്ലക്ക്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട റൂളായിരുന്നു മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് known as king of fools എന്നാണ്, വിഡ്ഢികളുടെ രാജാവ് എന്നായിരുന്നു മുഹമ്മദ് ബിൻ തുഗ്ലക്ക് അറിയപ്പെടുന്നത്. Then അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് കിങ് ഓഫ് ഫൂൾസ് എന്ന് പറയുന്നത്? അദ്ദേഹത്തിന്റെ ടോക്കൺ കറൻസി എന്ന് പറയുന്ന ഒരു പരിഷ്കരണം, capital change to Devagiri from Delhi, ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലോട്ടുള്ള അദ്ദേഹത്തിന്റെ ക്യാപിറ്റൽ ചേഞ്ച് ഒക്കെ എന്ത് ചെയ്തു? അദ്ദേഹത്തെ കിങ് ഓഫ് ഫൂൾസ് എന്ന വിശേഷണം കൊടുക്കാൻ കാരണമായി. Then മൂന്നാമത്തെ പ്രധാനപ്പെട്ട റൂളായിരുന്നു ഫിറോസ് ഷാ തുഗ്ലക്ക്. അപ്പൊ ഇതിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് മാത്രമാണ് നിങ്ങൾ നോക്കി വെക്കേണ്ടത്. Then അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് തുഗ്ലക്ക് ഡൈനാസ്റ്റിയുടെ മൂന്ന് പ്രധാനപ്പെട്ട റൂളേഴ്സ് നോക്കി വെക്കുക: ഗിയാസുദ്ദീൻ തുഗ്ലക്ക്, മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, ഫിറോസ് ഷാ തുഗ്ലക്ക്. Then നമ്മുടെ നാലാമത്തെ ഡൈനാസ്റ്റി എന്ന് പറയുന്നത് സയ്യിദ് ഡൈനാസ്റ്റിയാണ്. അവരുടെ കാലഘട്ടം 1414 മുതൽ 1451. പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻസ് ഒന്നും ഇന്ത്യൻ ചരിത്രത്തിൽ കൊടുത്തിട്ടില്ല, പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് കൂടുതലായിട്ട് പഠിക്കാനില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് റൂളേഴ്സ് മുബാറക് ഷാ ആൻഡ് ആലം ഷാ ആയിരുന്നു. Then last dynasty Lodi dynasty ആയിരുന്നു. 1451 മുതൽ 1526 വരെയായിരുന്നു ലോധി ഡൈനാസ്റ്റിയുടെ കാലഘട്ടം. ലോധി ഡൈനാസ്റ്റിയിലെ സിക്കന്ദർ ലോധിയും ഇബ്രാഹിം ലോധിയും എന്ത് ചെയ്തിരുന്നു? വളരെ പ്രധാനപ്പെട്ടാണ്. ഇബ്രാഹിം ലോധിക്ക് ചരിത്ര പ്രാധാന്യമുണ്ട്. പാനിപ്പത്ത് യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തത് കൊണ്ട് തന്നെ ഇബ്രാഹിം ലോധിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പറയുന്ന ഇവരുടെ ഒരു ഡൈനാസ്റ്റിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. മാംലൂക്ക്, ഖിൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി എന്ന് പറയുന്ന 5 രാജവംശങ്ങളെ കുറിച്ചിട്ടും അവിടുത്തെ രാജാക്കന്മാരെ കുറിച്ചിട്ടും അവർ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട റിഫോംസുകളെ കുറിച്ചിട്ടും പഠിക്കാനുള്ളത്. ഇനി മൊത്തത്തിൽ ഡൽഹി സുൽത്താനേറ്റിൽ നമ്മളൊന്ന് മൊത്തത്തിൽ നോക്കുമ്പോൾ അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് നോക്കുന്നത്. അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ പറയുകയാണെങ്കിൽ the influence of Turkish tradition, തുർക്കി പാരമ്പര്യത്തിന്റെ സ്വാധീനം അവരുടെ ഒരു അഡ്മിനിസ്ട്രേഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. The Sultan was the head of the administration, military and judiciary. മിലിറ്ററിയുടെയും ജുഡീഷ്യറിയുടെയും അഡ്മിനിസ്ട്രേഷനും ഹെഡ് എന്ന് പറയുന്നത് സുൽത്താൻ ആയിരുന്നു.
There were different ministries and officials to assist the king in administration. ഭരണകാര്യങ്ങളിൽ രാജാവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മിനിസ്റ്റേഴ്സും ഒഫീഷ്യൽസും അവർക്ക് ഉണ്ടായിരുന്നു. An exact law of succession was absent. ഒരു exact law of succession was absent ആയിരുന്നു. The leadership of the Caliphate of Baghdad was accepted. Leadership of the Caliphate of Baghdad was accepted. ഇതായിരുന്നു അവരുടെ അഡ്മിനിസ്ട്രേഷന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. തുർക്കി ട്രഡീഷന്റെ ഒരു പാരമ്പര്യം, സുൽത്താൻ ആയിരുന്നു എല്ലാത്തിന്റെയും ഹെഡ്, മിനിസ്ട്രീസും ഒഫീഷ്യൽസും ഉണ്ടായിരുന്നു. Law of succession was absent. Leadership of the Caliphate of Baghdad our accept ചെയ്തിട്ടുണ്ടായിരുന്നു. Then a strong army was maintained to defend the country from the threat of invasion and for the expansion of the empire. അടുത്ത അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഫീച്ചർ ആയിരുന്നു അവർക്ക് വളരെ സ്ട്രോങ് ആയിക്കൊണ്ടുള്ള എന്തുണ്ടായിരുന്നു, ഒരു മിലിറ്ററി ഉണ്ടായിരുന്നു. കാരണം അത് അവർക്ക് അവരുടെ എംപയർ വ്യാപിപ്പിക്കാനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then the vast country was divided into different region for the convenience of administration. ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് വാസ്റ്റ് ആയിട്ടുള്ള ഈ കൺട്രിയെ പല തട്ടുകളായിട്ട് അവർ വിഭജിച്ചിട്ടുണ്ടായിരുന്നു. Regional laws prevailed at the village level. Village level was prevailed with regional laws. Then അവിടെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഇതൊന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് വെക്കാം. നമുക്കിത് ഡൽഹി സുൽത്താനേറ്റിൽ, മുഗളില്, ചോള, അവിടെയൊക്കെ പല ടൈപ്പ് ഓഫ് രീതികളാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഡൽഹി സുൽത്താനേറ്റിലെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പ്രൊവിൻസുകളെ ഷിക്കുകളായിട്ടും ഷിക്കുകളെ പർഗാനകളായിട്ടും പർഗാനകളെ വില്ലേജുകളായിട്ടും എന്ത് ചെയ്യുന്നു, അവർ തരം തിരിച്ചിട്ടുണ്ടായിരുന്നു. പ്രൊവിൻസ് ആയിരുന്നു ഏറ്റവും മേലെ, പ്രൊവിൻസ് മീൻസ് പ്രവിശ്യ, then ഷിക്കുകൾ, then നമ്മളിപ്പോൾ ഈ ഡിസ്ട്രിക്റ്റ്, ബ്ലോക്ക്, വില്ലേജ് എന്ന് പറഞ്ഞ് തരം തിരിക്കുമല്ലോ, അതേപോലെ തന്നെ അവിടെ ഇങ്ങനെയായിരുന്നു പ്രൊവിൻസുകളെ ഷിക്കുകളായിട്ടും ഷിക്കുകളെ പർഗാനകളായിട്ടും പർഗാനകളെ വില്ലേജുകളായിട്ടും എന്ത് ചെയ്തിരുന്നു, അവർ തരം തിരിച്ചിട്ടുണ്ടായിരുന്നു. Then ഇനി ഈ പറയുന്ന പ്രൊവിൻസിലും ഷിക്കിലും പർഗാനയിലും വില്ലേജിലും ആരൊക്കെയായിരുന്നു അവിടുത്തെ ഭരണകാര്യങ്ങൾ നോക്കിയിരുന്നത്? പ്രൊവിൻസിൽ മുക്തി അല്ലെങ്കിൽ വാലി അവരായിരുന്നു. ഷിക്കിൽ ഷിക്ദാർ ആയിരുന്നു കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. പർഗാനയിൽ അമിൽ, then വില്ലേജിൽ മുക്കദ്ദം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രൊവിൻസിൽ മുക്തി അല്ലെങ്കിൽ വാലി, ഷിക്കിൽ ഷിക്ദാർ, പർഗാനയിൽ അമിൽ, then വില്ലേജിൽ മുക്കദ്ദം. ഇവരായിരുന്നു അവിടുത്തെ ഭരണകാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. Then അവിടുത്തെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ, ഇപ്പം നമ്മൾ പറഞ്ഞത് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. ഇനി അവിടുത്തെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? Important officials and their duties in the central administration of the Sultanate period ആണ്. വസീർ, മമാലിക്, ചീഫ് സദർ, ദിവാനി ഇൻഷ, ഇതായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. അവർ കൈകാര്യം ചെയ്ത മേഖല, വസീർ കൈകാര്യം ചെയ്യുന്നത് റവന്യൂ ഫീൽഡായിരുന്നു, മമാലിക് കൈകാര്യം ചെയ്തിരുന്നത് മിലിറ്ററി ഫീൽഡായിരുന്നു, ചീഫ് സദർ കൈകാര്യം ചെയ്തത് ജുഡീഷ്യറി ഫീൽഡായിരുന്നു, ദിവാൻ ഇൻഷ എന്ന് പറയുന്നത് റോയൽ കറസ്പോണ്ടൻസ് ആയിരുന്നു. Then അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ ആയിരുന്നു ഇക്താ സിസ്റ്റം, അല്ലെങ്കിൽ അവരുടെ റിഫോം, അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഒരു കോൺട്രിബ്യൂഷൻസ്, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന ഒരു സമ്പ്രദായമായിരുന്നു ഇക്താ സിസ്റ്റം, ഇക്താ സമ്പ്രദായം. During the beginning of the Sultanate period the country was divide into different parts and these were entrusted with the nobles who were also the military commanders. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ During the beginning of the Sultanate period, Sultanate പീരീഡിന്റെ തുടക്ക കാലഘട്ടത്തിൽ കൺട്രി എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് പാർട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. And these were entrusted with the nobles. ഇതൊക്കെ ആരുടെ കയ്യിലായിരുന്നു? നോബിൾസിന്റെ കയ്യിലായിരുന്നു. Who were also the military commanders. ഈ നോബിൾസ് എന്തായിരുന്നു? മിലിറ്ററി കമാൻഡേഴ്സ് കൂടിയായിരുന്നു. അപ്പോൾ നമ്മുടെ സുൽത്താനേറ്റ് പീരീഡിലുള്ള ഈ പറയുന്ന ഭൂമികളൊക്കെ പല പാർട്ടുകളായിട്ടായിരുന്നു ഡിവൈഡ് ചെയ്തിരുന്നത്. അത് ഒരു നോബിൾസിന്റെ കയ്യിലായിരുന്നു. ഈ nobles already they are military commanders. These division were known as iqtas. അങ്ങനെ ആ ഡിവൈഡ് ചെയ്ത ഭൂമിയെ നമ്മൾ ഇക്തകൾ എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. And their holders were known in different names, Iqtadar, Muqti and Wali. അപ്പൊ ആ ഇക്ത കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ കൈവശം വെക്കുന്ന വ്യക്തിയെ നമ്മൾ ഒന്നല്ലെങ്കിൽ ഇക്താദാർ എന്ന് പറയും, മുക്തി അല്ലെങ്കിൽ വാലി എന്നൊക്കെ പറയും. Revenue collection and judicial administration of these division were the main duties of these Iqtadars. ഇക്താദാറുടെ main duty എന്തൊക്കെയാണ്? ആ ഇക്തയുടെ റവന്യൂ കളക്ഷൻ, ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, ഇത്രയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇക്താ സിസ്റ്റം എന്ന് പറയുന്നത് സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ പല രാജ്യത്തെ പല ഭാഗങ്ങളായിട്ട് തരം തിരിച്ചിരുന്നു അല്ലേ? അപ്പോൾ അതിനെ ആര് നോക്കിയിരുന്നു? നോബിൾസ് നോക്കിയിരുന്നു. ഈ നോബിൾസിനെ ഇക്തകൾ അല്ല സോറി, ഈ ഭൂമിയെ ഇക്തകൾ എന്നറിയപ്പെട്ടു. ഈ ഇക്തകൾ കൈവശം വെക്കുന്ന ആളുകളെ നമ്മൾ ഇക്താദാർ അല്ലെങ്കിൽ മുക്തി, വാലി എന്നൊക്കെ അറിയപ്പെട്ടു. ഈ മുക്തിമാരുടെ അല്ലെങ്കിൽ ഇക്താദാറിന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് റവന്യൂ കളക്ഷനും ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷനും ആയിരുന്നു. Then duty bound to maintain an army of their own. അവർക്ക് മറ്റൊരു ഡ്യൂട്ടി കൂടി ഉണ്ടായിരുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ആർമി എന്ത് ചെയ്യണമായിരുന്നു? അവർക്ക് നിലനിർത്തണമായിരുന്നു. They used part of the revenue collected from the iqta for their own expense and the rest for conducting the administration. അവർ ഈ ഇക്തയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവരെന്ത് ചെയ്തു? Their own expense, അവർക്ക് അവരുടേതായിട്ടുള്ള ചെലവിന് വേണ്ടിയിട്ട് അവരെടുത്തു. അതേപോലെ തന്നെ ബാക്കിയുള്ളത് അഡ്മിനിസ്ട്രേഷൻ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഇക്താ സിസ്റ്റം എന്ന് പറയുന്നത്. ഇക്താ സിസ്റ്റം സാധാരണ ചോദിച്ചു കാണാറുണ്ട്, അതിന്റെ ഫീച്ചേഴ്സുകളൊക്കെ ചോദിച്ചു കാണാറുണ്ട്, അതിനാരാണ് കൈകാര്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡൽഹി സുൽത്താനേറ്റിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. ആദ്യം അത് എങ്ങനെയാണ് ഡൽഹി സുൽത്താനേറ്റ് ഇന്ത്യയിൽ വന്നത്, then 5 ഡൈനാസ്റ്റികൾ, അതിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാർ, അവരുടെ റിഫോമുകൾ, then അവരുടെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷനും ലോക്കൽ അഡ്മിനിസ്ട്രേഷനും നമ്മൾ പഠിച്ചു. Then അവരുടെ പ്രധാനപ്പെട്ട റിഫോർമേഷൻ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സമ്പ്രദായമായിരുന്നു ഇക്താ സിസ്റ്റം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡൽഹി സുൽത്താനേറ്റിൽ KTET പഠിക്കാനുള്ളത്. നമുക്ക് MCQs നോക്കാം. Among the following which sultan founded the Khalji dynasty അല്ലേ? ഖൽജി ഡൈനാസ്റ്റി ആരാണ് ഫൗണ്ട് ചെയ്തത്? അപ്പോൾ ഇതിൽ ജലാലുദ്ദീൻ ഖിൽജിയും അലാവുദ്ദീൻ ഖിൽജിയും തന്നിട്ടുണ്ട്. നമുക്കറിയാം ഫസ്റ്റ് ജലാലുദ്ദീൻ ഖിൽജിയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ആൻസർ ബി ആണ് വരുന്നത്, Jalaluddin Khilji.
രണ്ടാമത്തത് Iltutmish mainly introduced two types of coin, that is Tanka and Jital, which were of the following metals respectively. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു താങ്ക് എന്ന് പറയുന്നത് ഇന്ന കോയിനും ജിദാൽ എന്ന് പറയുന്നത് ഇന്ന ഇന്ന കോയിനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്? താങ്ക് എന്ന് പറയുന്നത് എന്തായിരുന്നു? സിൽവർ കോയിനും ജിദാൽ എന്ന് പറയുന്നത് കോപ്പർ കോയിനുമായിരുന്നു അല്ലേ? താങ്ക് എന്ന് പറയുന്നത് സിൽവർ കോയിനും ജിദാൽ എന്ന് പറയുന്നത് കോപ്പർ കോയിനുമായിരുന്നു. ആൻസർ എ ആണ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഡൽഹി സുൽത്താനേറ്റിൽ പ്രധാനമായിട്ട് നോക്കേണ്ടത്. ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. Who was the last effective ruler of slave dynasty? Slave ഡൈനാസ്റ്റിയുടെ last effective ruler ആരായിരുന്നു? നമ്മൾ സ്ലേവ് അല്ലേ, ഏതാണ്? മാംലുക്ക് ഡൈനാസ്റ്റിയെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. നമ്മൾ Qutbuddin Aibak, Iltutmish, Razia Sultana, then last ruler പറഞ്ഞു ബാൽബൺ അല്ലേ? അദ്ദേഹം ഒരു ഇഫക്റ്റീവ് റൂളർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് സി ആണ്, Balban. Then who was the first and last woman sultana to sit on the throne of Delhi? ഡൽഹിയുടെ ത്രോണിൽ ലാസ്റ്റും ഫസ്റ്റുമായിട്ട് ഇരുന്ന വുമൺ ആരായിരുന്നു? നമ്മുടെ സ്ലേവ് ഡൈനാസ്റ്റിലെ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ്? റസിയ സുൽത്താനയായിരുന്നു first and last woman who sit on the throne of Delhi എന്ന് പറയുന്നത്. എട്ടാം ക്ലാസ് SCERTയുടെ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ഡൽഹി സുൽത്താനേറ്റ് വളരെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണോ അത് ഡൽഹി സുൽത്താനേറ്റ് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചതെന്ന് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് പഠിച്ചു വെക്കാം. Okay, thank you.